Sandeep Warrier നമുക്കൊപ്പം ചേരുന്നുണ്ട്. Shri Sandeep Warrier, C P M ആലോചിച്ചുറപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാലത്ത് ശത്രുപക്ഷത്ത് നിർത്തിയവരെയെല്ലാം ഇപ്പോൾ അവരുമായി അനുനയത്തിൽ പോവുകയാണ്. കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാവാം അവരുടേത്. എങ്ങനെ കാണുന്നു ഇത്? ഇത് നിങ്ങളുടെയൊക്കെ നഷ്ടം, രാഷ്ട്രീയ നഷ്ടമായി മാറില്ലേ കോൺഗ്രസിൻ്റെ?
അല്ല, ഇതെല്ലാം തെര കേവലമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിശേഷിയുള്ള ആളുകൾ തന്നെയാണ് അപ്പുറത്തുള്ളത്. അതായത് ഇവർ പോയി കാണുന്ന വിഭാഗങ്ങളിലെ ആളുകൾക്കും സി പി എം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാപട്യമാണെന്നും വാസ്തവത്തിൽ തങ്ങളോടൊരു ബഹുമാനവുമില്ലെന്നും അധികാരമുള്ള പ്രത്യേക സമയങ്ങളിൽ മുഴുവൻ തങ്ങളെ ഉപദ്രവിക്കാനും തങ്ങളെ ആക്ഷേപിക്കാനും ഏറ്റവും മുന്നിൽ നിന്നവരാണ് സി പി എമ്മുകാരെന്ന് ഈ പറയുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ബോധ്യമുണ്ടല്ലോ. N S S S N D P നേതൃത്വങ്ങളാണെങ്കിലും മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമമാണെങ്കിലും ഒക്കെ. ഇപ്പോൾ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് കൈരളി ടി വിയിൽ ജോൺ ബ്രിട്ടാസ് നടത്തിയിട്ടുള്ള ഇന്റർവ്യൂ അടക്കം അമ്മയെ ആക്ഷേപിക്കാനും അമ്മയുടെ ഭക്തരെ വേദനിപ്പിക്കാനും വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ളത് സി പി എം അല്ലേ? എങ്ങനെയാണ് അവർക്ക് അമൃതാനന്ദമയി ഭക്തർക്ക് അമ്മ അമ്മയുടെ ഭക്തർക്ക് എങ്ങനെയാണ് സി പി എമ്മുമായി സമരസപ്പെട്ട് പോകാൻ സാധിക്കുന്നത്? ഒരിക്കലും സാധിക്കുകയില്ല. ആ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനും തകർക്കാനും അവരെ ഡിഫെയിം ചെയ്യാനും ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാഗുരുവിനെ അധിക്ഷേപിക്കാനും കേരളത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു ഒരു ആത്മീയ തേജസ്സിനെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാനും ഒക്കെ മുന്നിൽ നിന്ന ആളുകൾ ഇപ്പൊ നടത്തുന്നത് കാപട്യമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
പക്ഷേ ഇത് അറിയാം, അമൃത അമൃതാനന്ദമയിയുടെ ഡിവോട്ടീസ് വ്യാപകമായി കേരളത്തിലുണ്ട്. അവരിലൊരു ചെറു ന്യൂനപക്ഷമെങ്കിലും ഇങ്ങനെയൊക്കെ ഇവർ സ്വീകരണം കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെയെങ്കിൽ ഒരു സർക്കാർ അനുകൂല നിലപാട് തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചേക്കാം എന്ന് ചിന്തിച്ചുകൂടെ? ഒരു ചെറിയ ന്യൂനപക്ഷമെങ്കിലും അതവർ വോട്ടാക്കി മാറ്റില്ലേ ഇടതുപക്ഷം?
ഈ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ തക്കവണ്ണമുള്ള എന്ത് പരിതസ്ഥിതിയാണ് കേരളത്തിലുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സംസ്ഥാനത്തെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചപ്പോ അതിൽ ഇവർക്ക് എല്ലാവരുടെയും വൈദ്യുതി ചാർജ് വർദ്ധിച്ചിട്ടില്ലേ? എല്ലാ ആളുകളുടെയും വീട്ടിലെ വൈദ്യുതി ചാർജ് വർദ്ധിച്ചില്ലേ? അതല്ലെങ്കിൽ വെള്ളക്കരം വർദ്ധിച്ചപ്പോ എല്ലാവരുടെയും വെള്ളക്കരം വർദ്ധിച്ചില്ലേ? ഇവിടെ പിന്നെ ലാൻഡ് ടാക്സ് വർദ്ധിച്ചപ്പോ, ഭൂനികുതി വർദ്ധിച്ചപ്പോ, പ്രോപ്പർട്ടി ടാക്സ് വർദ്ധിച്ചപ്പോ, ഇതെല്ലാം എല്ലാവരെയും ബാധിച്ച വിഷയങ്ങളല്ലേ?
പക്ഷേ സന്ദീപ് വാര്യർ, ഞാൻ ചോദിച്ചത് ശരി, അതൊക്കെ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഇവിടുത്തെ ആരോഗ്യ മേഖല തകർന്നടിഞ്ഞപ്പോ അത് കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തെയും ബാധിച്ച വിഷയമല്ലേ? പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മുടങ്ങിയതല്ലേ? അപ്പൊ ഏത് ഏത് സാഹചര്യത്തിലാണ് സർക്കാരിന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്?
ശരി
ഇവിടെ സർവ്വ മേഖലകളിലും സർക്കാർ വലിയ തോതിൽ പിറകോട്ട് പോവുകയും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ താറുമാറാവുകയും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് പത്ത് വർഷം കേരളത്തിന് വേണ്ടി പ്രൊയാക്റ്റീവായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നും പിണറായി വിജയൻ സർക്കാർ പുറത്തു പോകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ശരി അത് നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് കൃത്യമാണ്. ആ വിഷയം നിലപാട് കൃത്യമാണ്, ഒരു മുന്നണി എന്ന നിലയിൽ, ഒരു പാർട്ടി എന്ന നിലയിൽ. ഒരു കാര്യം പക്ഷേ ചോദിക്കട്ടെ, കേരളത്തിനൊരു സാമൂഹിക ഇക്വേഷൻ ഉണ്ടല്ലോ എല്ലാ കാലത്തും, ഏറ്റവും പ്രത്യേകിച്ച് അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും പ്രകടമാവാറുമുണ്ട്. അതുകൊണ്ട് അതൊക്കെ പാലിച്ച് പൊതുവിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. ഇത്തവണ യു ഡി എഫിന് ഈ സാമുദായിക ഇക്വേഷൻ ഒന്നും ബാധകമല്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, സർക്കാരിനെതിരെ ജനങ്ങൾ വിധി എഴുതിയിട്ടുണ്ട്, അത് കേന്ദ്രീകരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ആ ലൈൻ തന്നെയായിരിക്കുമോ യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ?
അല്ല, യു ഡി എഫും കോൺഗ്രസും എല്ലാ കാലത്തും സാമുദായിക സംഘടനകളെയും വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഒക്കെ റെസ്പെക്ട് ചെയ്തുകൊണ്ടും അവരുടെ അവരുടെ കൃത്യമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾ ബോധ്യപ്പെട്ട് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള മുന്നണിയും പാർട്ടിയാണ്. അവിടെ ഒരിക്കലും അവരെ അപമാനിക്കുന്ന ഒരു സമീപനം ഒരു കാലത്തും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലല്ലോ. എൻ എസ് എസ് നേതൃത്വത്തെയോ എസ് എൻ ഡി പി നേതൃത്വത്തെയോ മാതാ അമൃതാനന്ദമയി ദേവിയെയോ അവരുടെ ആശ്രമത്തെയോ അവഹേളിക്കാനോ അപമാനിക്കാനോ ഒരു കാരണവശാലും ഒരു കാലത്തും കോൺഗ്രസ് പാർട്ടി ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ആശങ്കയില്ല. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടും യു ഡി എഫിന്റെ നിലപാടും ഇക്കാര്യത്തിൽ വളരെ സുവ്യക്തമാണ്.
ശരി
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹം യു ഡി എഫിനെ അംഗീകരിക്കും, കോൺഗ്രസിനെ അംഗീകരിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക്.
ശരി, സന്ദീപ് വാര്യർ ഒന്ന് തുടരുക. K Anilkumar, C P M സംസ്ഥാന